ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ താരം കൂവ. നമുക്കിതിനെ അവിച്ച് നമുക്കിന്ന് കഴിക്കാം. ഇവിടെ ചേട്ടൻ കഴിക്കില്ല, അപ്പം ഞാൻ മാത്രം ഇങ്ങനത്തെ ഐറ്റംസ്, ഈ കിഴങ്ങ് ഐറ്റംസ് ഒക്കെ കഴിക്കൂ. അപ്പം ഇതിനെ നമുക്കിന്ന് അവിച്ച് കഴിക്കാം. ഫസ്റ്റ് ഇതിനെ നന്നായിട്ട് കഴുകി ഇതിൻ്റെ ഈ തോടൊക്കെ മാറ്റിയതിന് ശേഷം നമുക്ക് കുക്കറിലിട്ട് വേവിക്കാം. അപ്പം ഞാൻ ഇതെല്ലാം ക്ലീൻ ചെയ്തിട്ട് വരാമേ. നമ്മൾ കഴുകി വൃത്തിയാക്കി കുക്കറിനകത്തിടുന്നു. ഞാൻ കുറച്ചേ എടുക്കണുള്ളൂ, ഇനിയുണ്ട്, കുറച്ചേ എടുക്കണുള്ളൂ. ഇടയ്ക്ക് തൊലിയൊക്കെ ഇരിക്കുന്നു, ആ കുഴപ്പമില്ല. നമ്മൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിനി കുക്കർ അടച്ചിട്ട് ഒരു 20 വിസിൽ കേൾപ്പിക്കണം. നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി കത്തിച്ച് ഒരു 20 വിസിൽ അപ്പം ആകുമ്പോഴത്തേക്കും ഇത് സെറ്റാവും. അങ്ങനെ കുക്കറിൽ ഏകദേശം വിസിലൊക്കെ കേൾക്കാൻ തുടങ്ങി. ഇതിനാവശ്യം വേവാൻ 20 വിസിലാണ് ഇതിന് വേവാൻ ആവശ്യം. അപ്പം വിസിലൊക്കെ കേൾക്കാൻ തുടങ്ങി. ഇപ്പം ഇത് രണ്ടാമത്തെ വിസിലാണ്, ഇനിയുണ്ട്. അപ്പം ഇതെല്ലാം വിസിലും കേട്ടതിന് ശേഷം നമുക്ക് കാണാം. നമ്മളെ കൂവക്കിഴങ്ങൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കണ്ട, നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം കഴിക്കാം. അപ്പോൾ ഇതെല്ലാവരും കഴിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്ത് പേരാ പറയുന്നത്? അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം അത്രയേ ഉള്ളൂ. ബൈ.